വയനാട് മാനന്തവാടി മക്കിയാട് ഇരട്ടക്കൊലക്കേസ് പ്രതി വിശ്വനാഥൻ കൃത്യം നടത്തിയത് മദ്യലഹരിയിലാണെന്ന് പോലീസ്. സ്ഥിരം മോഷ്ടാവായ ഇയാൾക്ക് മദ്യപിച്ചതിന് ശേഷം വീടുകളിൽ കയറി നോക്കുന്ന ശീലമുണ്ടെന്നും പറയപ്പെടുന്നു. വിശ്വനാഥനെതിരെ നേരത്തെ സ്ത്രീപീഡനത്തിനും കേസുണ്ട്. കാറിൽ ലോട്ടറി വിറ്റിരുന്ന സമയത്ത് തൊട്ടിൽപ്പാലം മുതൽ മക്കിയാട് വെള്ളമുണ്ട മേഖലയിലൂടെയും മാഹി പള്ളൂർ വരെയും സ്ഥിരമായി യാത്ര ചെയ്തിരുന്ന വിശ്വനാഥന് ഈ സ്ഥലങ്ങളെല്ലാം ചിരപരിചിതമാണ്. മോഷണം നടത്തുക എന്ന ലക്ഷ്യത്തോടെ മക്കിയാട് പൂരിഞ്ഞിയിൽ രാത്രിയിൽ ബസ്സിറങ്ങിയ ഇയാൾ കുറേനേരം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലിരുന്നു. ഒറ്റയ്ക്ക് ഒരു ഫുൾ ബോട്ടിൽ മദ്യം അകത്താക്കിയ വിശ്വനാഥൻ മോഷണം നടത്താനായി പിന്നീട് ഇറങ്ങി നടക്കുന്നതിനിടയിലാണ് വാഴയിൽ ഉമ്മറിന്റെ വീട്ടിൽ ലൈറ്റ് തെളിഞ്ഞു കിടക്കുന്നത് കണ്ടത്. ചാരിക്കിടന്നിരുന്ന വാതിലിലൂടെ അകത്ത് കയറിയ വിശ്വനാഥൻ കിടപ്പറയിലെത്തി ഉറങ്ങിക്കിടന്ന ഫാത്തിമയുടെ സ്വർണമാല എടുക്കാൻ ശ്രമിച്ചു. ഇത് തടഞ്ഞ ഉമ്മറിനെ തലക്കടിച്ച് വീഴ്ത്തി. ശബ്ദം കേട്ടെണീറ്റ ഫാത്തിമയെയും തലക്കടിച്ച് ബോധം കെടുത്തി. ഇരുവരെയും തലയിൽ പിടിച്ചമർത്തി മരണം ഉറപ്പാക്കി സ്വർണാഭരണങ്ങൾ കൈക്കലാക്കി. പുറത്തിറങ്ങി തെളിവ് നശിപ്പിക്കാൻ മുളകുപൊടി വിതറി സ്ഥലം വിട്ടു. മോഷണം നടത്താൻ റോഡരികിലെ കൊച്ചു വീട് തെരഞ്ഞെടുത്തതെന്തിനെന്ന ചോദ്യമാണ് അന്വേഷണ സംഘത്തെ ഏറെ കുഴപ്പത്തിലാക്കിയത്. വലിയ സാമ്പത്തിക ചുറ്റുപാടുള്ളവരുടെ വീടുകളിലും വൻ സമ്പത്ത് ലക്ഷ്യമിട്ടുള്ള മോഷണത്തിനിടയിലും നടക്കുന്നത് പോലെയാണ് പൂരിഞ്ഞി വാഴയിൽ ഉമ്മറിന്റെ ഓടിട്ട പഴയ വീട്ടിൽ പ്രതി ക്രൂരകൃത്യം നടത്തിയത്. ഇത്രയും ചെറിയ വീട്ടിൽ കുറച്ച് സ്വർണാഭരണങ്ങൾക്ക് വേണ്ടി മാത്രമായി നവദമ്പതികളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയതെന്തിന് എന്നായിരുന്നു അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഉത്തരം കിട്ടാത്ത ചോദ്യം. എന്നാൽ പ്രതിയെ പിടികൂടിയതോടെ ആ ചോദ്യത്തിന് ഉത്തരമായി. വാഴയിൽ വീട് തേടിയല്ല പ്രതി വന്നതെന്ന് ഇയാൾ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. മോഷ്ടിക്കാൻ പറ്റിയ വലിയ വീട് തേടി നടക്കുന്നതിനിടെ ഉമ്മറിന്റെ വീട്ടിൽ ലൈറ്റ് തെളിഞ്ഞു കിടക്കുന്നത് കണ്ട പ്രതി ആ വീട്ടിലെ കിടപ്പറ ലക്ഷ്യമിട്ട് നീങ്ങുകയായിരുന്നു. വാഴയിൽ വീടിന് തൊട്ടു താഴെയുള്ള പുതിയ വീട്ടിൽ മരുമകൾക്ക് കൂട്ടുകിടക്കാനായി രാത്രിയിൽ പോകുന്നതിനിടെ ഉമ്മറിന്റെ മാതാവ് വാഴയിൽ വീടിന്റെ വാതിൽ കുറ്റിയിടാൻ മറന്നിരുന്നു. ചാരിയ നിലയിലായിരുന്ന വാതിൽ വിശ്വനാഥന് പുറത്തുനിന്ന് തള്ളിയതോടെ മലർക്കെ തുറന്നു. നവദമ്പതികൾ കൊല്ലപ്പെടുമ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് വെറും മൂന്ന് മാസം മാത്രമേ ആകുന്നുള്ളായിരുന്നു. അന്വേഷണം തുടങ്ങി രണ്ടു മാസം കഴിഞ്ഞിട്ടും കാര്യമായ പുരോഗതിയുണ്ടാവാത്തതിന് വ്യാപകമായ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. കേസ് സി ബി ഐക്ക് വിടണമെന്ന ആവശ്യം ഉയരുന്നതിനിടെയാണ് നിർണായകമായ വഴിത്തിരിവുണ്ടായതും വിശ്വനാഥൻ പോലീസ് പിടിയിലാകുന്നതും. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.